സുൽത്താൻ വലിയുള്ളാഹി ശൈഖുന വരവൂർ മസ്താൻ ഉപ്പാപ്പയാൽ സ്ഥാപിച്ച തൃത്തല്ലൂർ ഖുത്ബിയ്യത്ത് മജ്‌ലിസ് ദുആ സമ്മേളനത്തോടനുബന്ധിച്ച് ഏർവാടി ദർഗ മസ്ജിദ് ഖത്തീബ് അൽഹാജ് സയ്യിദ് മുർസൽ ഇബ്രാഹിം ഫൈസി നേതൃത്വം വഹിച്ച മൗലീദ് നടത്തി. പഴുന്നാന ബദ്രിയ ദഫ് സംഘം ഒരുക്കിയ ദഫ്മുട്ട്, വാടനപ്പള്ളി സൗത്ത് ജുമാ മസ്ജിദ് ഖത്തീബ് ഉമർ ബാഖവി നേതൃത്വം വഹിച്ച മുഖ്യപ്രഭാഷണം എന്നിവ നടന്നു. MH Ahmed Musliyar Jilani, Sattar Musliyar, Zainul Abideen Nizami, Shefeeq Falili, Abdul Rasheed Saidi, Shamsuddin Al Qasimi, Yusuf Saqafi Chettikkad, Manaf Musliyar, Swalih Faizy എന്നിവരുടെ നേതൃത്വത്തിൽ മുത്ബിയത്ത് റാത്തീബും ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ജീലാനി മജ്ലിസ് അമീർ MH Ahmed Musliyar, Jeelani സ്വാഗത സംഘം ചെയർമാൻ മനാഫ് മുസ്ലിയാർ, കൺവീനർ BA Sulaiman എന്നിവർ നേതൃത്വം നൽകി.
അഖ്താബുകളുടെ ഖുതുബാണ്, ഔലിയാക്കൾക്ക് സുൽത്താനാണ്, സയ്യിദുൽ ഔലിയ ആണ്. നാം മനസ്സിലാക്കേണ്ടത്, ഇത്രമേൽ വിശേഷണങ്ങൾ ഒരു മഹാൻ അല്ലാഹു നൽകിയിട്ടുണ്ടെങ്കിൽ ഒരു ഹ്രസ്വമായ ജീവിതത്തിലോ ഒരു ചെറിയ സദസ്സിലോ ഒരു ചെറിയ വാക്കിലോ ഒതുങ്ങുന്നതല്ല.